ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് തന്നെ ഈ ഗ്രൗണ്ടിൽ എനിക്ക് അന്ന് Joseph sir, Ittoop sir Ittoop sir നടത്തുന്ന ആ പരിശീലനം, അന്ന് കായികമേളയിൽ ഫുട്ബോളായിരുന്നില്ല, സ്പോർട്സ് ഈവൻ്റ് ആയിരുന്നു. നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിലൊക്കെ ഓടി അങ്ങനെ സംസ്ഥാനം വരെ, ഇവിടെ വെച്ചല്ല, ഞാൻ ഹൈസ്കൂളിലേക്ക് വന്ന് സംസ്ഥാനം വരെ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെയാണ് ഒരു കായിക അധ്യാപകനായിട്ട് വളർന്നത്. അതുപോലെ ഇപ്പം നിങ്ങളെ മുമ്പിൽ നിൽക്കുന്ന കൊച്ചുകുട്ടികൾ ഇപ്പോഴേ മുതൽ നിങ്ങളിതിനെ പരിശീലനം നേടി നല്ല ഭാവിയിലെ നല്ല കുട്ടികളായിട്ട്, നല്ല കായിക പരിശീലനം നേടി നല്ല കുട്ടികളായിട്ട് വളർന്നു വരാനായിട്ട് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഞാൻ നിങ്ങളെ നോട് പറയുകയാണ്. അപ്പം ഇതിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും അതിന് വേണ്ട എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ജിജോ അവിടെ, ഞാനവിടെ കവളങ്ങാട് സ്കൂളിലെ കായികാധ്യാപകനായിരുന്നു. ജിജോ നമ്മുടെ എൻ്റെ സ്കൂളിൽ പഠിച്ച ആളാണ്. അവിടെ പരിശീലിച്ച് ഇപ്പോൾ പല സ്കൂളുകളിലും പല വേദികളിലും പരിശീലനം നടക്കുന്ന ജിജോ ഇവിടെ നിങ്ങൾക്ക് ഇനിയും തുടർന്ന് പരിശീലനവും നൽകുന്നതാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം അച്ഛനും ജോയി മാഷൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ എച്ച് എം, സ്നേഹം നിറഞ്ഞ സാറന്മാരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, അപ്പം ഞാൻ.